നമസ്കാരം. നാളെ ഞായറാഴ്ചയാണ്, അതായത് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഞാൻ പലപ്പോഴും എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പൊങ്കാല നാളെ രാവിലെ ഇടാൻ കഴിഞ്ഞാൽ, ഒരു ഏഴ് പൊങ്കാല ഇടുമ്പോൾ കാര്യസാധ്യം ഉറപ്പാണ്. അങ്ങനെ ഒത്തിരി ആൾക്കാർ പൊങ്കാല ഇട്ടവർക്ക് റിസൾട്ടും കിട്ടിയിട്ടുള്ള അതിനെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് നാളെയാണ്. ഇന്ന് മിനഞ്ഞാന്ന് ഇന്നലെ പൗർണമി, മിനഞ്ഞാന്ന് പൗർണമി ആയിരുന്നു. അപ്പോൾ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പം അത് ചെയ്യേണ്ടത് നാളെ രാവിലെയാണ്, വെളുപ്പിനാണ്, മൂന്നേ മുക്കാലിനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. പല ആൾക്കാരത് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ആൾക്കാരുണ്ട്. പല വീടുകളും ഞാൻ പോയി നോക്കുന്ന സമയത്ത് ആ സാറേ ഞാനിങ്ങനെ പൊങ്കാല ഇടാറുണ്ട്, ഇവിടെ വെച്ചാണ് ഇടാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ദുബായിൽ പോകുമ്പോഴായിരുന്നാലും അല്ലെങ്കിൽ ബാംഗ്ലൂരായിരുന്നാലും എല്ലാ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആൾക്കാർ ഈ പൊങ്കാല ഇടുന്ന വളരെ വിശേഷാൽ വളരെ ഭക്തി നിർഭരമായിട്ടുള്ള രീതിയിൽ പൊങ്കാല എല്ലാവരും ഇടാറുണ്ട്. അതിൻ്റേതായ റിസൾട്ടും അവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അത് അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അല്ലേ? ഒരാളിങ്ങനെ വന്നിരുന്ന് ടി വിയിലിരുന്ന് കുറച്ചു നേരം പറഞ്ഞു ഒന്ന് പരീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ അർപ്പണ മനോഭാവത്തോടു കൂടി ഇത് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പാണ്. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള പൊങ്കാലയാണ് ഇത്. എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളൊന്നാണ് ഈ പൊങ്കാല. മറ്റുള്ളവരോടും തിരക്കി നടന്ന ഈ പൊങ്കാലയെക്കുറിച്ച് തിരക്കിയിരുന്ന നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ഗുരു ഉപദേശപ്രകാരം എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ സമാധിക്ക് ശേഷം നീ അതെല്ലാവരോടും പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം കിട്ടുന്ന അതാണ് ഈ ഒരു പൊങ്കാല. ഓക്കെ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. നിങ്ങളുടെ ഇതും സെയിം, എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് അത് കറക്റ്റ് ചെയ്ത് തരാം. ഒത്തിരി ആൾക്കാർക്ക് ഓൺലൈനിൽ ചെയ്യുന്നവർക്ക് ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം. പിന്നെ സൂര്യദേവ കുബേരാശ്രമത്തിൽ ഇന്ന് കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. പ്രാർത്ഥിക്കുക എല്ലാവരും. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് നിങ്ങളുടെ പേരും നക്ഷത്രമൊക്കെ ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്താം. കാരണം പതിനൊന്ന് മണി മുതൽ പത്തേ മുക്കാൽ മുതൽ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ടര മണിയാവുമ്പോൾ വിഷ്ണുമായിക്ക് കലശവും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിൽ രണ്ടിലും നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തണമെങ്കിൽ വ്യക്തമായിട്ട് പേരും നാളും വാട്സാപ്പ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം അഞ്ച് അഞ്ചിനും ആറ് മുപ്പത്തി എട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പന്ത്രണ്ട് ഇരുപത്തി ആറിനും ഒന്ന് അൻപത്തൊൻപതിനും മധ്യയാണ്. ഗുളികന് ഉദയം മൂന്ന് മുപ്പത്തിരണ്ടിനും അഞ്ച് അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വളരെ വിശേഷപ്പെട്ട. അപ്പോൾ ഇന്ന് തൊട്ട് തിരുവോണം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നും തിരുവോണമാണ്, ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ചോറൂണ്, വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മത്തിനും എല്ലാത്തിനും കൊള്ളാം. പ്രത്യേകിച്ച് എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ കിട്ടണമെന്നില്ല. വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് തിരുവോണം നക്ഷത്രം കൂടെ ചേർന്നിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടായിരിക്കാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടദോർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുള്ളത് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഒത്തിരി നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. അടുത്ത ദിവസം കൂടെ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം മുപ്പത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തി ഏഴിനും ഒൻപത് ഇരുപതിനും മധ്യയാണ്. അപ്പം ഈ രണ്ട് ദിവസം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്. ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും ക്ഷേത്രങ്ങൾ നട തുറന്നിരിക്കുന്ന സമയത്ത് രാഹുകാലം കിട്ടുന്ന രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും രാഹുദോഷ പരിഹാരം അല്ലെങ്കിൽ രാഹുവിൻ്റെ ദോഷം എന്തെങ്കിലും നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. തൊട്ടടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക. അതിനകത്ത് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുടെ മുന്നിൽ നാരങ്ങ വിളക്ക് രാഹുകാല സമയത്ത് കത്തിക്കുന്നത് രാഹു ദോഷ പരിഹാരത്തിന് അത്യുത്തമമാണ്. ഇല്ല നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ വീട് ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സമയവും ഇതാണ്. തിങ്കളാഴ്ച ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഈ സംഖ്യകളിലാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ വീട്ടിൻ്റെ ആ വീടിനകത്തുള്ള എനർജി ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. വാസ്തുപ്രകാരമൊക്കെ നമ്മുടെ വീടെപ്പോഴും ശുദ്ധിയായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വീടൊരു ക്ഷേത്രമായിരിക്കണമെന്ന് പറയാറുണ്ട്. ക്ഷേത്രമായിരിക്കുമെന്ന് പറയുമ്പോൾ വീട്ടിൽ കൊണ്ട് വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനല്ല ഞാൻ പറഞ്ഞത്.
ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടുത്തെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലൊരു സമാധാനവും സന്തോഷവും കിട്ടുന്നത്, ആ ഒരു രീതി നമ്മുടെ വീട്ടിൽ കിട്ടണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അപ്പോൾ അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അപ്പം വീടിന് ഇടയ്ക്കിടയ്ക്ക് വീടിനൊന്ന് ക്ലൻസ് ചെയ്ത് കൊടുക്കുന്നത് അത്യുത്തമമാണ്. വളരെ പവർഫുള്ളാണ് നമ്മളൊന്ന് ക്ലൻസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒന്ന് ക്ലൻസ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. നല്ല നല്ല രീതിയിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചകൾ വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലേക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തോളും. നാരങ്ങ വിളക്ക് കത്തിച്ച് വീട് ക്ലൻസ് ചെയ്യുക. വീട് ക്ലൻസ് ചെയ്യേണ്ട വേറെയും കാര്യങ്ങളുണ്ട്, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഈ നമുക്ക് ഈ രാഹുകാല സമയത്ത്, അതായത് ഏഴ് നാൽപ്പത്തി ഏഴിന് ഒൻപത് ഇരുപതിന് മധ്യയാണ് തിങ്കളാഴ്ച രാവിലെ നമ്മളിത് ചെയ്യേണ്ടത്. ഓക്കെ, അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തിയാറിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപത്തൊൻപതിനും മൂന്ന് മുപ്പത്തി രണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് അന്ന് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഉപനയനത്തിനും യുദ്ധത്തിനും എല്ലാ കാര്യങ്ങൾക്കും അത്യുത്തമമായിട്ടുള്ള നമുക്ക് എന്താ പറയുക, വാസ്തുകർമ്മങ്ങൾക്കോ വിവാഹമോ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എപ്പോഴും ഞാൻ ഇപ്പോൾ ചില ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. ഈ തലമുടി നഖമൊന്നും വെട്ടരുതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ അത് വളരെ തമാശയിൽ എടുക്കാറുണ്ട്. എന്നാലും ചില ദിവസങ്ങളെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് ഈ തിങ്കളാഴ്ചത്തെ ദിവസം അത് പാടില്ല എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ തലമുടി നഖം എന്നിവ മുറിക്കരുത് എന്ന് പറയാറുണ്ട്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചോളും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ട് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നന്നായിരിക്കും. അപ്പം വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. അതിന് മുമ്പ് വീട് ക്ലൻസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ഇന്ന് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാഹുകാല സമയത്ത് വീടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ വീടിനെ കുറേ ഒന്ന് ക്ലൻസ് ചെയ്ത് വീടിനെ ഒരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചുകൊണ്ട് വീടിനെ എപ്പോഴും ഒരു എനർജൈസ് ആക്കുക. അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം എടുത്ത് തീ കനലിനകത്തിട്ട് ഒന്ന് പുകച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല അസുഖങ്ങളൊക്കെ വരാതിരിക്കുവാൻ ഏറ്റവും പവർഫുൾ പച്ചക്കർപ്പൂരമാണ്. അല്ലെങ്കിൽ ഈ ഇത് പുകയ്ക്കുന്ന ഈ ഈ ഇലക്ട്രിക്കിൽ കൊടുക്കുന്ന പുകയ്ക്കുന്ന സാധനം കിട്ടും, അതിനകത്ത് പച്ചക്കർപ്പൂരം ഇട്ടിട്ട് കൊണ്ട് വീട്ടിൽ വെച്ച് ക്ലൻസ് ചെയ്യാനും പറ്റും. ഒന്നുമില്ലെങ്കിൽ കുന്തിരിക്കമെങ്കിലും എല്ലാ ആഴ്ചയിലും വീടിൻ്റെ എല്ലാ റൂമിലും കാണിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. കാരണം ഞാൻ ഇന്നലെ ഞാൻ മാവേലിക്കര ഒരു വീട് പോയി നോക്കി നോക്കി എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, രണ്ട് മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു വീടാണെങ്കിലും വളരെ കൺജസ്റ്റഡ്. ഒരു റൂമിനകത്ത് ചെന്ന് കയറാൻ പോലും ഓ റിജക്ഷൻ റിജക്ഷൻ മീൻസ് നമ്മുടെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സ്മെല്ലും വല്ലാത്തൊരു എഫക്റ്റും. കാരണം അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് അതിനകത്തിരിക്കുന്നത്. ഞാൻ ഒരു കാരണവശാലും നമ്മുടെ റൂമുകളിലൊന്നും അങ്ങനെ വയ്ക്കരുത്. ആവശ്യം ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനം അത് നെഗറ്റീവാണെന്ന് ഞാൻ എപ്പോഴും വീടുകളിൽ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്. പഴയ ബുക്സായിരുന്നാലും പഴയ ഡ്രസ്സുകളായിരുന്നാലും പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ ആയിരുന്നാലും ഇതൊന്നും നമ്മുടെ വീട്ടിൽ വയ്ക്കാതിരുന്നാൽ അത്യുത്തമമാണ്. അത് പൊട്ടിയതൊക്കെ നമ്മൾ എന്തിനാണ് വീട്ടിൽ വയ്ക്കുന്നത്? ആ പൊട്ടിയത് പിന്നീട് നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് വയ്ക്കുക, അതൊന്നും ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് മാറ്റിക്കുക. അപ്പം വീടിനകത്ത് എപ്പോഴും ഒരു നല്ലൊരു എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി വീട്ടിനകത്തോട്ട് എപ്പോഴും കടന്നു വരും. സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാൻ കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വീടെപ്പോഴും ക്ലൻസ് ചെയ്ത് ശ്രദ്ധിക്കുക. ക്ലൻസ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ അസുഖങ്ങളിൽ നിന്ന് പോലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പൊങ്കാലയെക്കുറിച്ചൊന്ന് പറയുകയാണ്. ഈ പൊങ്കാല ഒക്കെ ഇടേണ്ട സമയം എന്ന് പറയുന്നത് അതിരാവിലെയാണ്. മൂന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ അത് നിങ്ങൾ ഈ ഈ കുളിക്കുന്നത് പോലും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഈ സ്നാനങ്ങൾ, ഋഷി സ്നാനം, ദേവസ്നാനം, മനുഷ്യ സ്നാനം, രാക്ഷസ സ്നാനം, ഇങ്ങനെ സ്നാനങ്ങൾക്ക് തന്നെ പല രീതിയുണ്ട്. ഈ രാവിലെ കുളിക്കുന്നതെന്ന് പറയുന്നത് ഒരു നാല് മണിക്ക് മുന്നേയൊക്കെ എണീച്ച് കുളിച്ചു കഴിഞ്ഞാൽ അത് അത്രയും പവർഫുള്ളാണ്. അതിനെ ഋഷി സ്നാനം അല്ലെങ്കിൽ മുനി സ്നാനം എന്നാണ് പറയുന്നത്. അപ്പോൾ നാളെ രാവിലെ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഭയങ്കര പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. രാവിലെ ഗംഗാ നദിയുടെ അല്ലെ ഗംഗാദേവിയുടെ സാന്നിധ്യം ജലത്തിനകത്തുണ്ടാവും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഗംഗാജലം ഉപയോഗിച്ച് കുളിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ രാവിലെ കുളിക്കുമ്പോൾ കിട്ടും. രാവിലെ കുളിക്കുക, കുളിച്ചതിന് ശേഷം ഒരു പുതിയൊരു കലം വാങ്ങിക്കുക, പുതിയ മൂന്ന് ഇഷ്ടിക വാങ്ങിക്കുക. ഇതൊക്കെ നമുക്ക് ഈ ഏഴ് പൊങ്കാലയ്ക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. ഈ പുതിയ കലവും പുതിയ ഇഷ്ടികയൊക്കെ ഉപയോഗിക്കുക. വിദേശത്തുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അടുപ്പിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കിച്ചണിനകത്ത് വെച്ച് ചെയ്യാൻ പറ്റും. അതിന് പറ്റിയ ഒരു ചെറിയൊരു കലം വാങ്ങിച്ച് മാറ്റി വെച്ചേക്കുക, ഇത് വയ്ക്കുക. അത് വയ്ക്കുന്ന സമയത്ത് ഈ പൊങ്കാലിടുന്ന സമയത്ത് ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. തൊട്ടടുത്ത് ഗണപതി സങ്കല്പം എന്തെങ്കിലും വെച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത്, അല്ലെങ്കിൽ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കാം. ഇത് പൊങ്കാലയിട പൊങ്കാലിടുമ്പോൾ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അല്ലാതെ ഏലക്കയും മുന്തിരിങ്ങയും അല്ലെ കുറച്ച് ഇതൊക്കെ ഒന്നും ഒന്നും ചേർക്കരുത് കേട്ടോ. ഈ അഞ്ച് ഐറ്റം മാത്രം. കാരണം ഗുരു പ്രത്യേകം പറഞ്ഞിട്ട് ഈ അഞ്ച് ഐറ്റം ഇടുമ്പം തന്നെ അവിടുത്തെ എനർജിയുടെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതിനെല്ലാം സയൻറ്റിഫിക് എഫക്റ്റും ഉണ്ട്. ഏർലി മോർണിംഗ്. അപ്പോൾ ഈ ബ്രാഹ്മ മുഹൂർത്തം അല്ലെങ്കിൽ സരസ്വതി യാമം എന്നൊക്കെ പറയുന്ന സ്ഥല സമയം എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, സരസ്വതി ദേവിയുടെ സാന്നിധ്യം അവിടെ ഉള്ള സമയമാണത്. കുട്ടികൾ പഠിക്കുന്നതൊക്കെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സമയം അതാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പൊങ്കാല ഇടുന്ന സമയത്ത് അവിടുത്തെ എനർജി ലെവൽ മാറും എന്നാണ് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഇത് മൂന്നും ഇട്ടിട്ട് പൊങ്കാല ഇടുക. പൊങ്കാല ഇട്ട് പായസം ഉണ്ടാക്കുക. പൊങ്കാല എന്നൊക്കെ പറയുന്നത് ഈ എന്താ പറയുക, തെക്കന്മാർക്ക് മാത്രമേ പൊങ്കാലയെക്കുറിച്ച് കൂടുതൽ, കാരണം ആറ്റുകാൽ പൊങ്കാല, കരിക്കകം പൊങ്കാല ഇങ്ങനെയൊക്കെ പറയുന്നത്. വടക്കോട്ട് പോയാൽ പൊങ്കാല വളരെ കുറവ്. പല ആൾക്കാർ സാർ പൊങ്കാല ഇടണം എന്ന് പറയുമ്പോൾ തന്നെ അതെന്താ ഈ പൊങ്കാല എന്നവർ ചോദിക്കാറുണ്ട്. അപ്പം എളുപ്പം മനസ്സിലാവും, പായസം വയ്ക്കുക. ഓക്കെ, ഇത്രയിട്ട് പായസം വെച്ചതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി ഇങ്ങോട്ടിൽ വയ്ക്കുക. എന്നതിന് ശേഷം നമ്മളത് നിവേദിക്കുക. ഈ ഇത് നിവേദിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിത് ഈ പൊങ്കാലയിട്ടത് ആർക്ക് വേണ്ടിയാണ്? ബാലസൂര്യന് വേണ്ടിയാണ് നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. മനസ്സിലായല്ലോ? ബാലസൂര്യന് വേണ്ടി, സൂര്യഭഗവാന് വേണ്ടിയാണ്. സാധാരണ ഞായറാഴ്ച എല്ലാവരും പൊങ്കാല ഇടേണ്ട, സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് പൊങ്കാല. ഇതങ്ങനെയല്ല, ഇത് ബാലസൂര്യന് വേണ്ടി. ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ വരുന്ന അൾട്രാവയലറ്റ് രശ്മി ഡയറക്റ്റ് ഭൂമിയിൽ കിട്ടുന്ന സമയമാണ്. ആ ഭഗവാന് വേണ്ടി, ആ സൂര്യന് വേണ്ടിയാണ് നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. അപ്പോൾ നമ്മൾ നിവേദിക്കുമ്പോൾ നമ്മളെ മുന്നിൽ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്നൊന്ന് ഇമാജിൻ ചെയ്യുക. ഒരു കുഞ്ഞ് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ കുഞ്ഞിന് നമ്മൾ വാരി കൊടുക്കുന്നത് പോലെ, കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്? ഇങ്ങനെ വാരിയിട്ട് ഈ രണ്ട് വിരലിനകത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ നീക്കി കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നീക്കി കൊടുക്കാറുണ്ട്. അതേപോലെ ഒരു മൂന്ന് പ്രാവശ്യം വാരി ആ കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വാരി കൊടുക്കരുത്, കൈ പൊള്ളിപ്പോവും. ഇങ്ങനെ നമ്മളൊരു ആക്ഷൻ മാത്രം കാണിച്ചാൽ മതി. ഒന്ന് ഇമാജിൻ ചെയ്യുക. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വാരി കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, കുഞ്ഞ് നിൽക്കുകയാണല്ലോ നമ്മുടെ മുന്നിൽ. അപ്പം എന്നതിന് ശേഷം ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളം എടുക്കുക. ആ നിൽക്കുന്ന പാദത്തിൽ ഇമാജിൻ ചെയ്യുകയാണ് നമ്മൾ. അവിടെ നിൽക്കുന്നു, നമ്മൾ സങ്കല്പിക്കുക. ആ കുഞ്ഞിനിത് മൂന്ന് പ്രാവശ്യം വാരി കൊടുത്തു. ആ പാദത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം കുറേശ്ശെ വെള്ളം പാദത്തിൽ നിന്ന് ഒഴിക്കുക. ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കൊരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ പൊങ്കാലിടുകയാണെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഒരു വീട് വയ്ക്കണമെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. എന്തും പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, പ്രാർത്ഥനയെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്, അതുകൊണ്ട് ഓർമ്മ നിങ്ങളത് ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ പൊങ്കാല എടുത്ത് മാറ്റി നിങ്ങൾക്ക് കഴിക്കാം. അപ്പം ഏകദേശം നാല് നാലര മണിയാകുമ്പോൾ അല്ലെങ്കിൽ അഞ്ച് മണിയാകുമ്പോൾ പൊങ്കാലയിട്ട് കഴിയും. ചെന്നിരുന്ന് ഉറങ്ങിക്കളയരുത്. ഓ, രാവിലെ എണീച്ചാൽ എനിക്ക് ഉറക്കം വന്ന് പോയി കിടന്ന് ഉറങ്ങാൻ. ഒരിക്കലും ഉച്ച വരെയെങ്കിലും മിനിമം ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക.
ഉച്ച കഴിഞ്ഞിട്ടൊരു കുറച്ച് നേരം ഉറങ്ങിക്കോളൂ. കഴിയുന്നതും ഉറങ്ങാതിരുന്നാൽ ഏറ്റവും നല്ലതായിരിക്കാം. ആ അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് നാളത്തേക്കൊന്ന് ചെയ്യുക കേട്ടോ. നല്ല വളരെ പവർഫുള്ളാണ്. ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. കുട്ടികളുടെ വിവാഹമാണ് ഉദ്ദേശിച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ കുട്ടിയുടെ വിവാഹം നടക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം പൊങ്കാലയിടുവാൻ. ഏത് കാര്യവും നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു തടസ്സവുമില്ല. ഭഗവാൻ അറിഞ്ഞു തരും. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്. ആ ഈശ്വരന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളതൊക്കെ നമുക്ക് കിട്ടൂ. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്കൊരു എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ പഠിക്കുവാൻ, എൻ്റെ കുഞ്ഞ് പഠിക്കും, അതിനങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളെ വിളിച്ച് ചോദിച്ചോളൂ. പിന്നെ നിങ്ങളുടെ പേരും നാളിലും അർച്ചനയൊക്കെ നടത്തണമെങ്കിൽ എല്ലാവരുടെയും പേരും നക്ഷത്രമൊക്കെ അയച്ചോളൂ, നിന്നെ അർച്ചന ചെയ്തേക്കാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ. ഓൺലൈൻ കൺസൾട്ടിങ് ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഓക്കെ, എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നല്ല നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാം. അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യമുണ്ടെങ്കിൽ ഞാനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അറിയാമെന്നുള്ളതാണെങ്കിൽ എപ്പോഴും പറഞ്ഞു തരാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.